Cheppad saint George Orthodox വലിയ പള്ളിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന 107 വർഷം പഴക്കമുള്ള ചേപ്പാട് PMD UP school, 100-ൽ പരം കുട്ടികൾ പഠിക്കുന്ന, 5, 6, 7 സ്റ്റാൻഡേർഡുകളിലായി പഠിക്കുന്ന കുട്ടികളുള്ള ഹരിപ്പാട് സബ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂൾ ഒരു മുന്നറിയിപ്പും കൂടാതെ കഴിഞ്ഞ ദിവസം കായംകുളം DYSPയും അതുപോലെ തന്നെ RDOയും നോക്കി നിൽക്കെ നൂറുകണക്കിന് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ഈ NHൻ്റെ പണികൾ ഏറ്റെടുക്കുന്ന വിശ്വസമുദ്ര എന്ന കോൺട്രാക്ടറുടെ പണിയാളുകൾ അവരുടെ JCB ഉപയോഗിച്ച് സ്കൂളിൻ്റെ പ്രധാന ഓഫീസ് കെട്ടിടവും അനുബന്ധ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളും ഇടിച്ചു തകർക്കുകയും അതുമൂലം വളരെയധികം നാശനഷ്ടം സ്കൂളിനുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുകയും അവർക്ക് ഏറ്റവും ആവശ്യമായ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി പഠിപ്പിക്കുകയും ചെയ്യുന്നൊരു സ്ഥാപനം ഒരു മുന്നറിയിപ്പും കൂടാതെ ഇടിച്ചു തകർത്തു വഴി സ്കൂൾ പ്രവർത്തിക്കാനുള്ള ഫിറ്റ്നസ് കിട്ടിയിരുന്ന കെട്ടിടം കൂടിയാണ് തകർക്കപ്പെട്ടത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ വേദനാജനകമായ സംഭവമാണ്. ഇവിടെ നിന്ന് ഈ സ്കൂളിൽ നിന്നും പഠിച്ചു പോയിട്ടുള്ള കുട്ടികളിൽ ബഹുഭൂരിപക്ഷവും ഉന്നത വിദ്യാഭ്യാസം നേടി ലോകത്തിൻ്റെ പല ഭാഗത്തായി ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. സിനിമാ നടൻ അശോകൻ ഉൾപ്പെടെ ഈ സ്കൂളിൻ്റെ സംഭാവനയാണ്. അതേപോലെ വൈദ്യശാസ്ത്ര രംഗത്തും ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്കൽ, അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെ തന്നെ ഉന്നത വിജയം നേടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പണിയെടുക്കുന്ന വളരെയധികം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൻ്റെ സംഭാവനയായിട്ടുണ്ട്. ഇന്ന് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ മക്കളാണ്. ആ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ മക്കൾ പഠിക്കുന്ന ഈ സ്കൂളിൽ വിലപ്പെട്ട കമ്പ്യൂട്ടറുകളും വിലപ്പെട്ട ഓഫീസ് രേഖകളും സ്ഥിതി ചെയ്യുന്ന സ്കൂളിൻ്റെ ഓഫീസ് കെട്ടിടം തന്നെ ഒരു മുന്നറിയിപ്പും കൂടാതെ തല്ലി തകർത്തു. അവിടെയാണ് ഈ സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ കണക്ഷൻ ഉണ്ടായിരുന്നത്. അതും ഒരു മുന്നറിയിപ്പില്ലാതെ, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു മുന്നറിയിപ്പില്ലാതെ തന്നെ തകർത്തത് വഴി അപകട സാധ്യത കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രിയിൽ ഇലക്ട്രിസിറ്റി ഓഫീസുമായി ഞങ്ങൾ ബന്ധപ്പെട്ട് അതിൻ്റെ കണക്ഷൻ വിച്ഛേദിക്കുകയും ആ കണക്ഷൻ വിച്ഛേദിച്ച് അതിൻ്റെ വൈദ്യുതി തടസ്സം നേരിടുകയും ചെയ്തതുകൊണ്ട് ഇന്ന് കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ടതായ ഉച്ചഭക്ഷണം തയ്യാറാക്കുവാനോ അവർക്ക് ബാത്റൂമിൽ പോകുമ്പോൾ ഉപയോഗിക്കേണ്ട വെള്ളമെടുക്കുവാനോ മറ്റാവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ ഇവിടെ ഫാനുമൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ട് ഒരു അധ്യയന ദിവസം കൂടി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ അധ്യയന ദിവസങ്ങൾ പല കാരണങ്ങളും നഷ്ടപ്പെടാറുണ്ട്. ഇപ്പോൾ ഒരു അധ്യയന വർഷം ഇതേ ഗവൺമെൻറ്റിൻ്റെ പോലീസ് അധികാരികളുടെ വളരെ സ്വേച്ഛാധിപരമായ പ്രവർത്തനം കൊണ്ട് ഈ സ്കൂളിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ സ്കൂളിൻ്റെ HM ഉണ്ട്, സ്കൂളിൻ്റെ ടീച്ചേഴ്സുണ്ട്.
വളരെ വേദനാജനകമായ അവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നലെ ആ വൈകിട്ട് 4:45 ഇവർ ഈ സ്കൂൾ വിട്ട് പോകുമ്പോഴും ഇവിടെ JCBകളൊക്കെ ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ റോഡിൽ കിടപ്പുണ്ട്. ഇങ്ങനെയൊരു അതിക്രമം കാണിക്കാനാണ് വരുന്നതെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. 4:45 5 മണിയോടുകൂടി പള്ളിയുടെ കുരിശടി ഉൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കി ഒരു വിജയാഹ്ലാദം മുഴക്കി പോകുന്നത് പോലെ ആ പള്ളിയിലെ വികാരിയച്ഛനെ കുത്തിന് പിടിക്കുകയും അവിടുത്തെ മറ്റ് ആളുകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ പിടലിക്ക് പിടിച്ച് താഴെയിടുകയൊക്കെ ചെയ്ത പോലീസ് അധികാരികളുടെ ഏറ്റവും നിഷ്ക്രിയമായ ഒരു ഉദാഹരണം കൂടിയാണ് സ്കൂളിൻ്റെ മേൽ കൈവച്ച ഇത്ര നീചമായ നടപടി. ആ നടപടി എടുത്ത അല്ലെങ്കിൽ ആ നടപടിക്ക് നേതൃത്വം കൊടുത്ത RDOയ്ക്ക് എതിരെ കേസെടുക്കണമെന്നുള്ള ആവശ്യമാണ് സ്കൂളിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഈ അതിക്രമം കാണിച്ച RDOയും അനുബന്ധ ആളുകളുടെയും അവരുടെ എല്ലാം വീഡിയോ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവർ ഓരോരുത്തരെയായി കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. പറ്റാവുന്ന തരത്തിലുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പും ഞങ്ങൾ നടത്തും എന്ന കാര്യം കൂടി പറയുന്നു. നാളെ മുതൽ സ്കൂള് ആരംഭിച്ച് നടത്താനുള്ള എല്ലാവിധ സജ്ജീകരണവും വളരെ ദ്രുതഗതിയിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരുടെ സഹകരണവും രക്ഷിതാക്കളുടെ സഹകരണവും ടീച്ചേഴ്സിൻ്റെ സഹകരണവും പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ സഹകരണവും എല്ലാം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സ്ഥലം MLA സ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹവും ഈ നടപടിക്കെതിരെ വളരെയധികം പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം അവരുടെയൊക്കെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇത് ഇത്തരം ഒരു തീരുമാനം എടുത്ത് സ്കൂൾ അടിച്ചു തകർത്ത അധികാരികൾ ആരാണെങ്കിലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് പറയുന്നു.